അപ്പോൾ നമ്മളിന്ന് ഹാർഡ് കോർ ഓഫ് റോഡൊക്കെ വിട്ടിട്ട് നൈസ് ട്രെയിലറിനെ പിടിക്കാൻ വന്നേക്കാണ്ട് നമ്മുടെ ഉളുപ്പുണ്ണിയിലോട്ട് വന്നേക്കണത്. അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ ആൽബിനുണ്ട്, വേറെ രണ്ട് ഫ്രണ്ട്സുണ്ട്. അപ്പോൾ തൽക്കാലം ജീപ്പുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിന് നമ്മൾ കയറിയതാണ്. കുറച്ച് നാൾ കഴിഞ്ഞാൽ വീണ്ടും ജീപ്പ് സർവീസൊക്കെ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് ഉളുപ്പുണ്ണി കയറാക്കാമെന്ന് വിചാരിച്ച ഒന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ മൂലമറ്റത്ത് നിന്ന് അപ്പമ്പടി വഴിയിട്ടുള്ള ഉളുപ്പുണ്ണി റൂട്ടാണ് കേട്ടോ. മൂലമറ്റം കോട്ടമല, അതാണ് ഈ റൂട്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഉളുപ്പുണ്ണി ടോപ്പ് വരെ ഒന്ന് കയറാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഉളുപ്പുണ്ണി മലയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. മലയുടെ മുകളിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഉളുപ്പുണ്ണി കയറാനായിട്ട് നമുക്ക് ഒരുപാട് ട്രെയിൽസുകളൊക്കെ ഉണ്ട്, അതുപോലെ ഒരുപാട് വഴികളുണ്ട്. നമ്മൾ പുള്ളിക്കാനത്ത് നിന്ന് ചാറ്റുപാറ വഴി ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങനെയായിട്ട് പോകാം. അതല്ലാതെ മൂലമറ്റത്ത് നിന്ന് തന്നെ 2-3 വഴികളുണ്ട്, അതിൽ തന്നെ കയറാം. എല്ലാം വന്നേരുന്ന ഉളുപ്പുണ്ണി അല്ലെങ്കിൽ കവന്ത മേമുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മൾ പോണത് നമ്മുടെ മൂലമറ്റത്തുനിന്ന് അപ്പമ്പഴി വഴി മേമുട്ടം, കോട്ടമല, ഉളുപ്പുണ്ണി ആ റോഡിലൂടെ നമ്മൾ പോകണം കേട്ടോ. മഴയ കാരണം നല്ല തെന്നിയാണ് നടക്കണത്, പതിയെ പോണോളൂ. എന്തായാലും മഴക്കാലത്ത് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് ഉളുപ്പുണ്ണി. നമ്മളെല്ലാ കൊല്ലം വരുന്നതാണ്, മഴക്കാലമായാലും വേനൽക്കാലമായാലും എപ്പോഴും വരുന്ന സ്ഥലമാണ് ഉളുപ്പുണ്ണി. കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കോട്ടമല എസ്റ്റേറ്റൊക്കെ വഴി നേരെ വാഗമൺ ആ ഭാഗത്തേക്കൊക്കെ പോട്ടോ. എന്തായാലും നമുക്ക് പതിയെ അങ്ങോട്ട് പോയി നോക്കാം.
മുകളിലങ്ങ് ആരുമില്ലല്ലേ? അത് അതിലൊരു വഴിയുണ്ടാ നമുക്ക് ആ ജീപ്പാര് തന്നെ വഴിയുണ്ട്, പോയി നോക്കാം വാ.
അപ്പോൾ മൺസൂണിൽ മഴയത്ത് ഉളുപ്പുണ്ണി നല്ല പച്ച പിടിച്ച് നല്ല കോടയൊക്കെ മുങ്ങി കണ്ടോ, നല്ല വൈബുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു കുറച്ചാളായിട്ട് ഒരു 2-3 ആഴ്ചയായിട്ട് ഇപ്പോൾ ജീപ്പ് സർവീസ് അധികം കാര്യമായിട്ട് ഇല്ലയെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് ടോപ്പിലേക്ക് കയറാൻ പറ്റും. ഇപ്പോൾ ജീപ്പ് സർവീസ് ഉണ്ടെങ്കിൽ പിന്നെ അവർ സമ്മതിക്കില്ല കേട്ടോ മുകളിൽ കയറാനായിട്ട്.
മലയിൽ തണ്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമുക്കിനി ഉളുപ്പുണി ടോപ്പ് മാത്രമല്ല, ഇവിടെ ചുറ്റുവട്ടത്ത് വേറെ കുറേ ട്രെയിൽസൊക്കെ ഉണ്ട്. അവിടേക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അയ്യോ, ഏ അത് റിസോർട്ടാന്ന് എൻ്റെ അവരുടെ. ഇത് താഴേക്ക് വേറെ വഴിയുണ്ടല്ലോ, അവിടെ ഒരു പ്രോജക്റ്റ് ഉണ്ടല്ലോ.